അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട ചേറൂർ ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികളും വിദ്യാർത്ഥികളുമായ എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ മക്കളെ, പലരും പല കുട്ടികളും ഗാനം പാട്ട് പാടണം, അത് അപ്ലോഡ് ചെയ്യണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് അവർക്ക് വേണ്ടി ഞാൻ ഇപ്പോൾ ഒരു ഗാനം ആലപിക്കുകയാണ്. ഇപ്പോൾ ഗാനം തുടങ്ങുന്നതിന് മുമ്പ് യൂട്യൂബ് ചാനൽ, അത് ഇതിൻ്റെ വരുമാനം ചേറൂർ ഹൈസ്കൂളിൽ എൻ്റെ മക്കൾക്കുള്ളതാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ബെല്ലും ഷെയറും ഒക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഇപ്പോൾ തന്നെ ചെയ്യൂ. അപ്പോൾ നമ്മൾ പാട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ചെറുപ്പകാലത്ത് ചെറുക്കുട്ടിക്കാലത്ത് പാടിയതുപോലെ ഒരിക്കലും പാട്ട് എനിക്ക് വരില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. കുറേ വയസ്സായില്ലപ്പോൾ. അപ്പോൾ ശബ്ദവും ആ ടോപ്പിലുള്ള പിച്ചും ഒന്നും എടുത്ത് എനിക്ക് പാടാൻ സാധിക്കുകയില്ല. ഇടയ്ക്ക് ചിലപ്പോൾ പിച്ചൊന്നും ശരിയായിട്ടില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ മാറ്റി പാടേണ്ടി വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ പാടി നോക്കുകയാണ് ആദ്യം. റസൂലേ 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 റസൂലേ, സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യപൂവനമേ. പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, പാട്ട് ഒന്നും റെഡിയായിട്ട് കിട്ടണില്ല, റയൽമ കയറണില്ല. ഒന്നുകൂടി നോക്കാം. അതിന് മുമ്പ് നിങ്ങൾ കാര്യം മറക്കരുത്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ ലക്ഷ്യം, ഇതിൽ നിന്ന് ഭാവിയിൽ ലഭിക്കുന്ന വരുമാനം അത് ചേറൂർ ഹൈസ്കൂളിൽ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. ബസ് ഫീസ് അടക്കാനും അതുപോലെ യൂണിഫോം, അതുപോലെ ഡ്രസ്സ് വാങ്ങാനും ബുക്സ് വാങ്ങാനും not books, അതുപോലെ ബാഗ്, കുട, അതുപോലെ ഒരുപാട് ചിലവുണ്ടല്ലോ ഒരു കുട്ടിയെ സ്കൂളിൽ ചേർത്തുന്ന സമയത്ത്.
നിങ്ങൾക്കറിയാമല്ലോ, പൈസക്കാർക്കത് പ്രശ്നമല്ല, പക്ഷേ പണമില്ലാത്തവർക്കതൊക്കെ വലിയ പ്രശ്നമല്ലേ. അതുപോലെ പാവപ്പെട്ടവരും പണക്കാരുമല്ലാത്ത ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എല്ലാവരും പാവപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കി എല്ലാവരും സഹായിക്കും. എന്നാൽ അവരെ പാവപ്പെട്ടവരിൽ ഉൾപ്പെടുത്താൻ പറ്റുകയില്ല. എന്നാൽ പണക്കാരിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ? അതുമില്ല. രണ്ടിലും ഉൾപ്പെടുത്താതെ, ആരും ഉൾപ്പെടുത്താതെ, രണ്ടിലും ഉൾപ്പെടുത്താൻ കഴിയാതെ, എന്നാൽ അവരുടെ ഉള്ളിൽ വളരെ കഷ്ടപ്പെട്ട് വിഷമിച്ച് കഴിയുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. എൻ്റെ മക്കളുണ്ട്. ചേറൂർ ഹൈസ്കൂളിലെ എൻ്റെ മക്കൾ, അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മക്കൾ അവരുടെ ആവശ്യങ്ങൾ അവർ പറയുന്ന സമയത്ത് അത് സത്യമാണൊക്കെ എന്ന് അന്വേഷിച്ചതിന് ശേഷം അവരെ സഹായിക്കാൻ കൂടിയുള്ളതാണ്. ആവശ്യപ്പെടുന്ന എല്ലാവരെയും സഹായിക്കാൻ കൂടി ഉള്ളതാണ് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം. അതുകൊണ്ട് നിങ്ങളൊരിക്കലും ഈ യൂട്യൂബ് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാതെ, ലൈക്ക് ചെയ്യാതെ, കമൻറ്റ് ചെയ്യാതെ, ഷെയർ ചെയ്യാതെ അവഗണിക്കരുത്. തീർച്ചയായും നിങ്ങളിത് ചെയ്താൽ നിങ്ങൾ പാവപ്പെട്ടവരെയും മറ്റും സഹായിക്കാനുള്ള ഒരു നന്മ, അതിന് നന്മയാണായിരിക്കും അത്. കാരണം അതിനുവേണ്ടി നിങ്ങൾ പാവപ്പെട്ടവരെയും മറ്റു ആവശ്യക്കാരെയും സഹായിക്കാൻ നിങ്ങൾ സഹായം ചെയ്തതായി അള്ളാഹു തആല കണക്കാക്കും തീർച്ചയായും. കാരണം ഇതിൻ്റെ ഈ വരുമാനം തീർച്ചയായും എനിക്കല്ല, എനിക്ക് നല്ല ശമ്പളമുണ്ട് സ്കൂളിൽ. അതിന് എനിക്ക് ഇതിൻ്റെ വരുമാനം ഇല്ലാതെ തന്നെ എനിക്ക് ജീവിക്കാൻ നല്ല, എനിക്കും കുടുംബത്തിനും ജീവിക്കാൻ നല്ല ശമ്പളമുണ്ട് എനിക്ക്. അതുകൊണ്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. ഈ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം മുഴുവനും എത്ര കോടി ഭാവിയിൽ കിട്ടിയാലും അതൊക്കെ എൻ്റെ സ്കൂളിൽ, ഞങ്ങളെ സ്കൂളിൽ 40,000-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചു പോയി. അവരിൽ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. അവരൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് കഴിയുന്നത്ര സഹായിക്കണം. ആ ഒരു ലക്ഷ്യമാണ് യൂട്യൂബ് ചാനലുള്ളത്. അതുകൊണ്ട് Chellaparamban media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ബെല്ലൈക്കൺ കോളും ക്ലിക്ക് ചെയ്ത്, പിന്നീട് നിങ്ങളെ വീട്ടിലുള്ള എല്ലാ ഫോണുകളിലും അതുപോലെ ചെയ്ത്, നിങ്ങളെ വീട്ടിലുള്ള എത്ര ഫോണുണ്ടോ അതിലൊക്കെ നിങ്ങളെ വീട്ടിലുള്ള ഓരോരുത്തരുടെയും കയ്യിലുള്ള ഫോണിലൊക്കെ നിങ്ങൾ Chellaparamban media ഓപ്പൺ ചെയ്ത് അത് കണ്ട് പിന്നെ ലൈക്കും കമൻറ്റും എല്ലാം ചെയ്ത് പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, ലിങ്ക് ഷെയർ ചെയ്യലാണ്. ഫോണിലുള്ള ഗ്രൂപ്പുകളിലേക്ക് ലിങ്ക് ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളെ കുടുംബത്തിലുള്ളവരിലേക്ക് അവർക്കിതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അവരോടും ഇതുപോലൊക്കെ ചെയ്യാൻ പറയണം. ഇടയ്ക്ക് വെച്ച് ഞാൻ ഓർമ്മപ്പെടുത്തിയതാണ്, നിങ്ങൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബും ലൈക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അതൊക്കെ ലൈക്ക് ചെയ്ത് കാണുക. ഒന്നുകൂടി പാടി നോക്കാം. പാട്ടിങ്ങോട്ട് റെയിൽമേൽ കയറി കിട്ടണം. റസൂലേ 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 സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ. പരിപൂർണ ചന്ദ്രനെ പാരിൽ പ്രകാശമേ, പരിപൂർണ ചന്ദ്രനെ പാരിൽ പ്രകാശമേ, പരിപാലകൻ മുന്നിൽ മാനവർക്കായെന്നും ഏകിയ അല്ലമീനേ, സുഗന്ധം വീശിയ യാ നബിയേ. പരിപൂർണ ചന്ദ്രനെ പാരിൽ പ്രകാശമേ, പരിപൂർണ ചന്ദ്രനെ പാരിൽ പ്രകാശമേ, പരിപാലകൻ മുന്നിൽ മാനവർക്കായെന്നും ഏകിയ അല്ലമീനേ, സുഗന്ധം വീശിയ യാ നബിയേ, സുഗന്ധം വീശിയ യാ നബിയേ. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ. ആദിയിൽ അല്ലാഹു സൃഷ്ടിച്ച നൂറേ, ആദിയിൽ അല്ലാഹു സൃഷ്ടിച്ച നൂറേ, ആദിയിൽ അല്ലാഹു സൃഷ്ടിച്ച നൂറേ, ആമിന ബീവിയുടെ ഓമന പുത്രനായി മക്കത്തുദീത്തവരെ, നബിയെ അന്ത്യപ്രവാചകരെ, നബിയെ അന്ത്യപ്രവാചകരെ. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ. പരിശുദ്ധ മാസം റബീഉൽ അവ്വലിൽ, പരിശുദ്ധ മാസം റബീഉൽ അവ്വലിൽ പരലോകരക്ഷകൻ്റെ ആജ്ഞ നടത്തുവാൻ പുണ്യപ്രബോധനുമാം. തെറ്റിപ്പോയി.
പരിശുദ്ധ മാസം റബീഉൽ അവ്വലിൽ, പരിശുദ്ധ മാസം റബീഉൽ അവ്വലിൽ പരലോകരക്ഷകൻ്റെ ആജ്ഞ നടത്തുവാൻ പുണ്യപ്രബോധകരായി പിറന്നു പുത്തൻ പ്രസ്ഥാനവുമായി. ഒന്നൊരു ലെവല് കിട്ടുന്നില്ല പ്രിയപ്പെട്ടവരെ. പരിശുദ്ധ മാസം റബീഉൽ അവ്വലിൽ, പരിശുദ്ധ മാസം റബീഉൽ അവ്വലിൽ പരലോകരക്ഷകൻ്റെ ആജ്ഞ നടത്തുവാൻ പുണ്യപ്രബോധകരായി പിറന്നു പുത്തൻ പ്രസ്ഥാനവുമായി. പുണ്യപ്രബോധകരായി പിറന്നു പുത്തൻ പ്രസ്ഥാനവുമായി. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്തോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ നല്ല കമൻ്റ് ഇടുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നിടുക. എന്തായാലും നിങ്ങൾ കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ പറഞ്ഞതുപോലെ തന്നെ കുടുംബത്തിലേക്കും ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.